കൂപ്പുകരങ്ങളോടെ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കാണാം. മോളെ, മോനെ, നമ്മോട് എക്കാലവും വിശ്വസ്തനായിരിക്കുന്ന കർത്താവ് നിന്റെ അന്ത്യത്തോളം ഈ കർത്താവ് നിന്നോട് വിശ്വസ്തനായിരിക്കും. നമ്മെ സ്നേഹിച്ച് നമ്മളെ കരുതി കൈപിടിച്ച ആ കർത്താവിനെ ആരാധിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ മാറോട് ചേർത്ത് പിടിക്കാം. കണ്ണു തുറന്ന് തമ്പുരാനെ കാണാം. ഈ നിമിഷങ്ങളിൽ എല്ലാ മക്കളും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കട്ടെ. ഇന്നോളം വഞ്ചനയുടെ ഏതെങ്കിലും മുറിവുകൾ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ, അവിശ്വസ്തതയുടെ ഏതെങ്കിലും മുറിവേറ്റവര്, ഏതെങ്കിലും രീതിയിലോ ഭാവത്തിലോ ഒക്കെ മുറിവേറ്റവർ ഇതിനകത്തുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കട്ടെ. നമ്മളുടെ അവിശ്വസ്തത മൂലമാണ് മറ്റൊരാൾക്ക് മുറിവുണ്ടായത്. തമ്പുരാനോട് മാപ്പ് പറഞ്ഞ് നമുക്കും പ്രാർത്ഥിക്കാം. എത്രയോ ജീവിതങ്ങൾ ഇന്ന് മുറിവേറ്റ മനസ്സുമായി കഴിയുന്നുണ്ട്. പ്രത്യേകിച്ച് ദാമ്പത്യങ്ങളിൽ ദാമ്പത്യ അവിശ്വസ്തത മൂലം മുറിവേറ്റ് കഴിയുന്നവർ, ജീവിത പങ്കാളിയിൽ നിന്നും ഏറ്റെടുക്കേണ്ടി വരുന്ന ഒത്തിരിയേറെ വഞ്ചിക്കപ്പെട്ടതിൻ്റെ, മുറിയപ്പെട്ടതിൻ്റെ, മുറിക്കപ്പെട്ടതിൻ്റെ ഓർമ്മകളുമായി കഴിയുന്ന എത്രയോ പേരുണ്ട്. തിരസ്കരണത്തിൻ്റെയും കുത്തുവാക്കുകളുടെയും പരിഹാസങ്ങളുടെയും ഒറ്റപ്പെടുത്തിയതിൻ്റെ ഒക്കെ നടുവിൽ ഇന്നും ആ ദാമ്പത്യത്തിൽ തന്നെ തിരിച്ച് സ്നേഹിക്കാൻ തീരുമാനമെടുത്ത് തുടരുന്ന എത്രയോ പേര്. സുഹൃത്ത് ബന്ധങ്ങളിലും സഹോദര ബന്ധങ്ങളിലൊക്കെ വഞ്ചിക്കപ്പെട്ടതിൻ്റെ ഓർമ്മ പേറുന്നവരുണ്ടാകാം. ഇന്നലകളിൽ ഒത്തിരി സ്നേഹിച്ചതാണ്. നമ്മൾ പറയാറില്ലേ, ഹൃദയം നൽകിയാ സ്നേഹിച്ച്, അതുപോലെ സ്നേഹിച്ചിട്ടാണ് എന്നെ വഞ്ചിച്ചത്, എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല, എനിക്കൊരിക്കലും ക്ഷമിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്ന എത്രയോ ജീവിതങ്ങളുണ്ട്. തമ്പുരാനെ, അവിശ്വസ്തതയുടെ മുറിവുമായി കഴിയുന്ന, വഞ്ചിക്കപ്പെട്ടതിൻ്റെ ഓർമ്മകളിൽ ജീവിതം കുടുങ്ങിക്കിടക്കുന്ന ഏതെങ്കിലും മക്കളുണ്ടെങ്കിൽ അവർക്ക് വേണ്ട സൗഖ്യം നീ നൽകണമേ. നിന്നോളം വഞ്ചിക്കപ്പെട്ടവനായി ഈ ലോകത്താരാ ഉള്ളേ? നിന്നോളം അവിശ്വസ്തതയുടെ മുറിവ് പേറി കൽവരിയിലേക്ക് കടന്നുപോയ കർത്താവേ, ഈ ലോകത്ത് മറ്റാരുണ്ട്?
മാറോട് ചേർന്ന് കിടന്നവനും ഒരേ പാത്രത്തിൽ നിന്ന് ഭക്ഷിച്ചവനും ഒക്കെ ചുംബിച്ചുകൊണ്ടും തള്ളിപ്പറഞ്ഞുകൊണ്ടൊക്കെ അകന്നു പോയില്ലേ? തൻ്റെ വേദനയുടെ നിമിഷങ്ങളിൽ കൂടെ നിൽക്കുമെന്ന് വിചാരിച്ചവരൊക്കെ തൻ്റെ സങ്കടങ്ങളുടെയും വേദനകളുടെയും നീറുന്ന നൊമ്പരങ്ങളുടെയും കാലഘട്ടങ്ങളിൽ നമ്മൾ ഇട്ടിട്ട് പോയില്ലേ? തള്ളിക്കളഞ്ഞില്ലേ? അതുപോലെ അനുഭവത്തിലൂടെയല്ലേ ഈശോയും കടന്നുപോയത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. രണ്ടു മൂന്ന് വർഷം കൂടെ നടന്നിട്ട് വെറും ഏതാനും വെള്ളിക്കാശിന് വേണ്ടിയിട്ട് ഒറ്റിക്കൊടുക്കാൻ തക്ക വിധത്തിൽ എത്രമാത്രം കഠിനമായ അവിശ്വസ്തതയുടെ മുറിവാ. വഞ്ചിക്കുമല്ലേ ചെയ്തത്? അതും സ്നേഹ ചുംബനം കൊടുത്തിട്ട് അല്ലേ? നമ്മളും പറയാറില്ല ഇങ്ങനെ ചുംബിച്ചുകൊണ്ടാ അച്ഛാ ചതിക്കുന്നതെന്ന്. ചതിക്കുവാണോ വഞ്ചിക്കാണോന്ന് പോലും അറിയത്തില്ലെന്നാ പറയുന്നത്. നന്നായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്, നന്നായിട്ടൊക്കെ ചിരിച്ചു കാണിക്കുന്നുണ്ട്, പക്ഷേ പിന്നാമ്പുറങ്ങളിൽ വഞ്ചനയുടെ എന്തൊക്കെയോ കാര്യങ്ങൾ അരങ്ങേറുന്നുണ്ടോ എന്നുള്ള ആലോചന, ഒരു ചിന്ത. ഏതെങ്കിലുമൊക്കെ ജീവിതാനുഭവങ്ങളിൽ ഇങ്ങനെ വഞ്ചിക്കപ്പെട്ടതിൻ്റെ ഓർമ്മയുണ്ടെങ്കിൽ അത് മനസ്സിൽ നിന്നും മായാതെ കിടക്കുന്നുണ്ടെങ്കിൽ തമ്പുരാന് കൊടുക്കുക, ഈശോയിലേക്ക് ചേർത്ത് വയ്ക്കുക. നിന്റെ മുറിവുകൾക്കെല്ലാം സൗഖ്യം യേശുവിൻ്റെ തിരുമുറിവിലാണ്. നിന്റെ ഒരു മുറിവിനും കർത്താവിൻ്റെ തിരുമുറിവിനപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല, അപ്പുറത്തേക്ക് പോകില്ല, അതവിടെ സൗഖ്യം കിട്ടും. നിന്റെ ഒരു സങ്കടങ്ങൾക്കും യേശുവിൻ്റെ വേദനയ്ക്കപ്പുറം കാൽവരി യാഗത്തിനപ്പുറം പോകാൻ പറ്റില്ല. നിന്റെ ഒരു പാപത്തിനും തമ്പുരാന്റെ കാരുണ്യത്തിനപ്പുറം സഞ്ചരിക്കാൻ പറ്റില്ല. ആ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ദൈവമേ, ഞങ്ങൾ വൈദികരും സന്യസ്തരുമായവര് നിന്നോട് ജീവിതം കൊണ്ട് വിശ്വസ്തതയുടെ ഉടമ്പടി ചെയ്തവരാണ്. ആരൊക്കെ ഉപേക്ഷിച്ചാലും ആരൊക്കെ തള്ളിക്കളഞ്ഞാലും എവിടെ നിന്നൊക്കെ തിക്താനുഭവങ്ങൾ മുറിവേൽപ്പിക്കപ്പെടുന്ന അനുഭവങ്ങളുണ്ടായാലും തമ്പുരാനെ നിന്നെ വിട്ടുപിരിയില്ല എന്ന് ഇന്നലകളിൽ ഉറക്കെ പ്രഖ്യാപിച്ചവരാണ് ഞങ്ങൾ. ദൈവമേ, ഞങ്ങളുടെ വിളിയോട് വിശ്വസ്തത പുലർത്താൻ ലോകമെമ്പാടുമുള്ള വൈദികര്, സന്യസ്തര്, സമർപ്പണ ജീവിതം നയിക്കുന്നവര്, ദൈവമേ തങ്ങൾ ഏറ്റെടുത്ത വിളിയോട് വിശ്വസ്തത പുലർത്താൻ, വിളിയോട് എന്ന് പറയുന്നത് ദൈവത്തോട് വിശ്വസ്തത പുലർത്താൻ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു.
ഇന്നലകളിൽ ദൈവമേ വിളിയോട് കാണിച്ച അവിശ്വസ്തതയോർത്ത് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. നിന്നെ സ്നേഹിക്കാനാണല്ലോ നീ ഞങ്ങളെ വിളിച്ചത്. നിന്റെ സ്നേഹത്തിൽ പങ്കുകാരനാകാനാണല്ലോ നീ ഞങ്ങളെ മാറ്റി നിർത്തിയത്. നിന്റെ സ്നേഹത്തിൽ പൂർണ്ണത പ്രാപിക്കാനായിരുന്നല്ലോ ഞങ്ങളുടെ വിളി. തമ്പുരാനെ, പലവട്ടം പലാവർത്തി ആ സ്നേഹത്തിൽ നിന്നും ആ തെരഞ്ഞെടുപ്പിൽ നിന്നും ആ വിളിയിൽ നിന്നൊക്കെ കർത്താവെ അകന്നു പോയിട്ടുണ്ട്, അവിശ്വസ്തത കാണിച്ചിട്ടുണ്ട്. ഈ നിമിഷത്തെ ഞങ്ങൾ മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ രണ്ട് തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. സങ്കീർത്തനം നാൽപ്പത്തിയൊന്ന് ഒൻപത് മുതലുള്ള വചനങ്ങൾ. ഞാൻ വിശ്വസിച്ചവനും എൻ്റെ ഭക്ഷണത്തിൽ പങ്കുചേർന്നവനുമായ എൻ്റെ പ്രാണസ്നേഹിതൻ പോലും എനിക്കെതിരായി കുതികാൽ ഉയർത്തിയിരിക്കുന്നു. സങ്കീർത്തകൻ പറയാണ്, ദൈവമേ, ഞാൻ വിശ്വസിച്ചവനും എൻ്റെ ഭക്ഷണത്തിൽ പങ്കുചേർന്നവനുമായ എൻ്റെ പ്രാണസ്നേഹിതൻ പോലും, എന്ന് പറഞ്ഞാൽ ജീവൻ നൽകി സ്നേഹിച്ചവൻ പോലും എനിക്കെതിരായി ഇതാ കുതുകാൽ ഉയർത്തിയിരിക്കുന്നു. പല കുടുംബങ്ങളുടെയും പല ബന്ധങ്ങളുടെയും ഒക്കെ അനുഭവമാണത്. മക്കളെ, ഈ അനുഭവങ്ങളിൽ തകർന്നു പോകേണ്ടവരല്ല നമ്മൾ. ഈ അനുഭവങ്ങളിൽ ജീവിതം അവസാനിപ്പിക്കാൻ ചിന്തിക്കേണ്ടവരല്ല നമ്മൾ. നമ്മളെ സ്നേഹിച്ച് നമ്മളോട് വിശ്വസ്തത കാണിക്കുന്നു ഒരു ദൈവം നമുക്കുള്ളപ്പോ മനുഷ്യൻ നമ്മളോട് അവിശ്വസ്തത കാണിച്ചാലും, ലോകം നമ്മളെ വെറുത്താലും, ലോകം നമ്മളോട് അവിശ്വസ്തത കാണിച്ചാലും അതേക്കുറിച്ച് നമ്മൾ ഭാരപ്പെടേണ്ടതില്ല. കാരണം നമ്മളെ സ്നേഹിച്ച് നമ്മളോട് വിശ്വസ്തത കാണിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. അവനെന്നും എക്കാലവും നമ്മോട് വിശ്വസ്തനായിരിക്കും. അന്ത്യത്തോളം, അവസാനത്തുള്ളി രക്തത്തോളം നമ്മോട് വിശ്വസ്തത കാണിച്ച കർത്താവ് നമ്മുടെ ജീവിതത്തിന്റെ അന്ത്യത്തോളവും വിശ്വസ്തനായിരിക്കുമെന്ന് മക്കളെ ഒന്ന് വിശ്വസിക്കുക. സങ്കടങ്ങളെല്ലാം കർത്താവിന്റെ കുരിശിനോട് ചേർത്ത് വെക്കുക, ദിവ്യകാരുണ്യത്തിലേക്ക് വെക്കുക. നിന്റെ വേദനകളും നിന്റെ സംഘർഷങ്ങളും കർത്താവിന് കൊടുക്കുക. നിന്നെ ഇപ്പോൾ ഈ നാളുകളിലൊക്കെ അലട്ടിക്കൊണ്ടിരുന്ന ദാമ്പത്യത്തിൻ്റെതായ പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം അവിശ്വസ്തതയുടെ മുറിവുകൾ എല്ലാം കർത്താവിങ്കിലേക്ക് കൊടുക്കുക. കർത്താവേ, നീ എന്നെ സുഖപ്പെടുത്താൻ പറ. നിന്റെ സ്നേഹത്തിൽ നീ എന്നെ വിശുദ്ധീകരിക്കാൻ പറ. നിന്റെ കാരുണ്യത്തിൽ നീ എന്നെ വീണ്ടെടുക്കാൻ പറ. ഇത് സ്വർഗം നമ്മെ വീണ്ടെടുക്കുന്ന നിമിഷങ്ങളാണ്. ഇത് കർത്താവിന്റെ സ്നേഹം നമ്മളെ വീണ്ടെടുക്കുന്ന നിമിഷങ്ങളാണ്. അവന്റെ കാരുണ്യം നമ്മുടെ മേൽ ചൊരിയുന്ന നിമിഷങ്ങളാണ്. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് എല്ലാ മക്കളും ആത്മാവ് എങ്ങനെ നിങ്ങളെ പ്രേരിപ്പിക്കുന്നുവോ അതുപോലെ പ്രാർത്ഥിച്ചു കൊള്ളുക. ഈശോയെ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കേണ്ടവർ അങ്ങനെ പ്രാർത്ഥിക്കുക. ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കേണ്ടവർ അങ്ങനെ പ്രാർത്ഥിക്കുക. തമ്പുരാനെ, നിന്റെ സ്നേഹത്തിൽ എന്നെ കൈപിടിച്ച് നടത്തണമേ എന്ന് ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഈശോയെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു.
ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
ഈശോയേ ആരാധന, ആരാധന, ഹല്ലേലൂയ.
ഈശോയെ ആരാധന, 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 ആരാധന.
കർത്താവെ, മുറിവേറ്റ മനസ്സുമായിരിക്കുന്ന എല്ലാ മക്കളിലേക്കും നിന്റെ തിരുരക്തം ഇപ്പോൾ ഒഴുകിയിറങ്ങട്ടെ. കർത്താവെ, മനസ്സ് ഭാരപ്പെട്ടിരിക്കുന്ന മക്കള്, നിരാശയിലേക്ക് ആണ്ടുപോയ മക്കള്, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന മക്കളിലേക്ക് യേശുവിന്റെ സ്നേഹത്തിന്റെ സാന്നിധ്യം വ്യാപരിക്കട്ടെ.
ഹല്ലേലൂയ.
യേശുവിന്റെ രക്തത്താലുള്ള സൗഖ്യമുണ്ടാകട്ടെ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah.
കാൽവരിക്കുന്നിലെ കാരുണ്യമേ, കാവൽ വിളക്കാവുക.
ആമേൻ. ഈശോയേ.
കൂരിരുൾ പാതയിൽ മാനവർക്കെന്നും നീ ദീപം കൊളുത്തിയിടുക, മാർഗം തെളിച്ചിടുക. കാൽവരിക്കുന്നിലെ കാരുണ്യമേ, കാവൽ വിളക്കാവുക. കൂരിരുൾ പാതയിൽ മാനവർക്കെന്നും നീ ദീപം കൊളുത്തിയിടുക, മാർഗം തെളിച്ചിടുക. മുൾമുടി ചൂടി ക്രൂശിതനായി പാപലോകം പവിത്രമാക്കാൻ, മുൾമുടി ചൂടി ക്രൂശിതനായി പാപലോകം പവിത്രമാക്കാൻ നിന്റെ അനന്തമാം സ്നേഹതരംഗങ്ങൾ എന്നെ നയിക്കുന്ന ദിവ്യശക്തി, നിന്റെ വിശുദ്ധമാം വേദവാക്യങ്ങൾ എൻ്റെ ആത്മാവിനു മുക്തിയല്ലോ. സ്വീകരിച്ചാലും എന്നെ സ്വീകരിച്ചാലും. കാൽവരിക്കുന്നിലെ കാരുണ്യമേ, കാവൽ വിളക്കാവുക. കൂരിരുൾ പാതയിൽ മാനവർക്കെന്നും നീ ദീപം കൊളുത്തിയിടുക, മാർഗം തെളിച്ചിടുക.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ആശീർവാദം നമ്മൾ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. നമ്മുടെ ജീവിതത്തെയും നമ്മുടെ ജീവിത വിളിയെയും നിയോഗങ്ങളെയും കർത്താവിന്റെ സ്നേഹത്തിൽ ഉറപ്പിക്കാം, ഉറപ്പിക്കാം. നമ്മുടെ പ്രത്യേക പ്രാർത്ഥന നിയോഗങ്ങൾ ഇപ്പോൾ ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. ദൈവമേ, നിന്റെ സമ്പന്നതയിൽ നിന്നും ഈ മക്കൾക്ക് ആവശ്യമായത് യേശുക്രിസ്തുവിലൂടെ നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശ്വര ആശീർവാദം സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തമ്പുരാന്റെ സമ്പന്നതയിൽ നിന്നും നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ യാചിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോ സ്തുതിച്ചുകൊണ്ട് ഈശ്വര ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ.